ഇത്രയും ടെക്നോളജി അടക്കം പുരോഗമിച്ചിട്ടും ഇപ്പോഴും ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുമ്പോൾ ഈ ഒരു മാലിന്യത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് മനുഷ്യർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർന്ന് നിൽക്കുന്നത്. കാരണം പല കാര്യങ്ങളും പഠിക്കാനായിട്ട് നമ്മുടെ സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് മന്ത്രിമാരും മേയറടക്കമുള്ളവർ പോകുന്നതാണ്. എന്നിട്ട് ഇപ്പോഴും നമ്മുടെ നഗരത്തിന്റെ വികസനത്തിനും അതുപോലെ തന്നെയുള്ള ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ഓർക്കുമ്പോൾ അവസാനം എല്ലാത്തിനും ചെന്നെത്തുന്നത് മനുഷ്യരിലേക്ക് തന്നെയാണ്. കാരണം ഈ ഒരു അപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇത്രയും നേരമായിട്ടും മനുഷ്യർ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും വേസ്റ്റ് കാരണം അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പോലും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പാറ പോലെയാണ് നമ്മൾ ഈ റോഡിന്റെ അടിയിലുള്ള ഈ ഒരു ടണലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തോടിൽ അത്രയും വേസ്റ്റാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതിനിടയിൽ കൂടെയാണ് ഈ ഒരു സ്കൂബ ടീം അടക്കമുള്ളവർ വളരെ സാഹസികമായി അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഇപ്പോൾ ജോയിക്കായി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അടക്കം മേയർ വന്നപ്പോൾ മേയർ റെയിൽവേനെയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തലസ്ഥാന നഗരത്തിലെ മാലിന്യ കൂമ്പാരമായ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒരാൾ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അധികൃതർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ കളക്ടറും നഗരസഭാ സെക്രട്ടറിയും 7 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. തോട് വൃത്തിയാക്കാൻ റെയിൽവേ കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാരനായ ജോയിക്കാണ് അപകടം സംഭവിച്ചത്. യാതൊരു സുരക്ഷാ സജ്ജീകരണങ്ങളും ഇല്ലാതെയാണ് വൃത്തിയാക്കൽ നടന്നതെന്നും പറയുന്നുണ്ട്. ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിൽ തർക്കമുണ്ടെന്നും വാർത്തകളുണ്ട്. രക്ഷാദൌത്യം നടത്താൻ പോലും മാലിന്യ കൂമ്പാരം വെല്ലുവിളിയായിട്ടുണ്ട്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. അതേസമയം ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. തിരച്ചിലായി നാവികസേനയും എത്തിയിരിക്കുകയാണ്. വൈകിട്ടോടെ സേന തലസ്ഥാനത്ത് എത്തുമെന്നാണ് റിപ്പോർട്ട്. NDRFന്റെ നേതൃത്വത്തിൽ മുങ്ങൽ വിദഗ്ധരും ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. അവരടക്കം 30 അംഗ സംഘമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇതിനൊപ്പം റോബോട്ടിനെ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. തോട്ടിൽ ചെളിയും മാലിന്യവും കുമിഞ്ഞു കൂടിയിരിക്കുകയാണെന്നാണ് NDRF സംഘം അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില സ്ഥലങ്ങളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ സാധിക്കാതെ തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. ആമയിഴഞ്ചാൻ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം തന്നെ എവിടെ പോയി എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്ന് കേൾക്കുകയാണ്. ഇതെല്ലാം പദ്ധതികളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയതിന്റെ ഒരു തെളിവാണ് ഈ ഒരു ഉണ്ടായിട്ടുള്ള ദുരന്തം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. തലസ്ഥാന നഗരിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ അനന്തയ്ക്കും ഒന്നും ചെയ്യാനായില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ നഗരം മുങ്ങിയപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികളും എവിടെയും എത്തിയില്ല. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത. തമ്പാനൂര്, ചാല, പഴവങ്ങാടി മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന പല കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചു. ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു മാറ്റി പഴയ വീതിയിൽ ഓടകൾ പുനർനിർമ്മിച്ചു. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും നവീകരിച്ചു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുക, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക എന്നിവയെല്ലാം ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിരുന്നു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് അനന്ത കടന്നതോടെ ഓപ്പറേഷൻ നിലച്ചു. തൈക്കാട് നിന്നടക്കം നീർച്ചാലുകൾ കൊണ്ടുവന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ ചേർത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിക്കാവുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോലുമായി. തുടങ്ങി വെച്ചതെല്ലാം അതോടെ പാഴായി. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യവും മണ്ണും ചെളിയും നിറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നഗരം മഴയിൽ മുങ്ങിയതോടെ വീണ്ടും ആമയിഴഞ്ചാൻ തോട് പുനരുജ്ജീവനം ചർച്ചയായി. ആമയിഴഞ്ചാൻ തോട് നവീകരണത്തിന് 25 കോടി രൂപയാണ് അനുവദിച്ചത്. കോടികൾ തോടിലൂടെ ഒഴുകിയതല്ലാതെ ഒന്നും മാറിയില്ല.